സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് മാർച്ച് 1 വെള്ളിയാഴ്ച തുടക്കമാകും. 2017 കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുന്നത്. പരീക്ഷയ്ക്കുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി അധികൃതർ പറഞ്ഞു.
1-ാം തീയതി മുതൽ, നാളെ മുതൽ പരീക്ഷകൾ ആരംഭിക്കുകയാണ്. അതിന് സ്കൂളിൽ വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം എല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലുമായിട്ട് ഏകദേശം 430-ഓളം കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പ് വാല്യുവേഷൻ്റെ സെൻറ്ററും കൂടെയാണ് ഞങ്ങളുടെ സ്കൂള്. അപ്പോൾ അതിനു വേണ്ട എല്ലാ മുന്നൊരുക്കങ്ങളും അധ്യാപകരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ വർഷത്തെ എക്സാം ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാ രീതിയിലും കുറ്റമറ്റതാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്.
8,55,372 വിദ്യാർത്ഥികളാണ് 1, 2 വർഷ ഹയർ സെക്കൻഡറി പരീക്ഷകൾക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 4,41,213 വിദ്യാർത്ഥികൾ പ്ലസ് 2 പരീക്ഷയും 4,14,159 വിദ്യാർത്ഥികൾ പ്ലസ് 1 പരീക്ഷയും എഴുതും. പ്ലസ് 2 പരീക്ഷകളുടെ ഭാഗമായി നടക്കുന്ന പ്രാക്ടിക്കൽ പരീക്ഷകൾ പൂർത്തിയായി കഴിഞ്ഞു. ഇതോടൊപ്പം നടക്കുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷയിൽ 29,337 വിദ്യാർത്ഥികളും ഒന്നാം വർഷ പരീക്ഷയിൽ 27,770 വിദ്യാർത്ഥികളുമാണ് പങ്കെടുക്കുന്നത്. മാർച്ച് 26-ന് ഹയർ സെക്കൻഡറി പരീക്ഷകൾ സമാപിക്കും. പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ ഏപ്രിൽ 1 മുതൽ ആരംഭിക്കും. 77 കേന്ദ്രീകൃത മൂല്യനിർണ്ണയ ക്യാമ്പുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.